വരുന്നുണ്ട്. ആ പറയുന്നതേ നടക്കൂ, നടക്കുന്നതേ പറയൂ. ആര്? ഞാൻ. അല്ലാതാര്? അല്ലളിയ, നീ പറഞ്ഞത് എന്ത് നടന്നു? അളിയ, ഇന്നലത്തെ കളി മോഹൻ ബഗാൻ ജയിച്ചളിയ. അത് ഞാൻ പറഞ്ഞ പോലെ 2 ഗോൾ അടിച്ചിട്ട്. നീ 2-0 ജയിക്കുന്നല്ലേ പറഞ്ഞേ? അതേലോ, എന്നിട്ട് 2-1 ജയിച്ചേ. പറഞ്ഞത് ശരിയായില്ലല്ലോ. കളി ജയിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ, ശരിയായില്ലേ? അതായി. മോഹൻ ബഗാൻ 2 ഗോൾ അടിക്കുന്നു പറഞ്ഞില്ലേ, ശരിയായില്ലേ? അത് ശരിയായി. പിന്നെന്താടാ ശരിയാവാത്തെ? 2-0 ജയിക്കുന്നല്ലേ പറഞ്ഞേ, 2-1 ജയിച്ചേ. എടാ ഇതാണ് ഇത്ര വലിയ കാര്യം. അവരുടെ ഫസ്റ്റ് ഗോൾ പെനാൽറ്റി ആയിരുന്നില്ലേ? പൊന്നളിയ, വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം. 2-0 തന്നെ ജയിക്കണം, അതാണ് വാക്ക്. Mohun Bagan back on track. നിങ്ങൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. എനിക്കൊരു അസൂയൊന്നുമില്ല. എന്താ അസൂയ ഇല്ലാത്ത? കാരണം ഈ സൂപ്പർ കപ്പ് വിൻ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആണല്ലോ. അയ്യടാ അയ്യടാ. ഇന്നലത്തെ ഫസ്റ്റ് കളി ആര് ജയിച്ചെന്നറിയോ? ഞാൻ പറഞ്ഞതുപോലെ ഈസ്റ്റ് ബംഗാളും ജയിച്ചു 2-3. പക്ഷെ ഹൈദരാബാദ് നല്ല കിടിലനായിട്ട് കളിച്ചു. ശരിയാ, ഹൈദരാബാദ് നന്നായിട്ട് കളിച്ചു. ഒരു ഫോറിൻ പ്ലെയർ ഉണ്ടായില്ല, മെയിൻ ടീമിൽ ഒരു സീനിയർ താരങ്ങൾ ഉണ്ടായില്ല, ഫുള്ള് യങ്സ്റ്റേഴ്സ്. അത് ശരിയാ, ഈ ടീമിന്റെ ആവറേജ് ഏജ് 24 ആയിരുന്നു. കളി നല്ല രസമായിരുന്നു. ആദ്യം 33-ാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ ക്ലിറ്റൺ ഡിസിൽവ ആദ്യ ഗോൾ അടിക്കുന്നു. അത് കഴിഞ്ഞ് 45-ാമത്തെ മിനിറ്റിൽ ഹൈദരാബാദ് അത് തിരിച്ചടിക്കുന്നു. അത് കഴിഞ്ഞ് 53-ാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയിട്ട് ക്ലിറ്റൺ ഡിസിൽവ തന്നെ പിന്നെയും ഗോൾ അടിക്കുന്നു. അത് കഴിഞ്ഞ് 78-ാമത്തെ മിനിറ്റിൽ ഹൈദരാബാദ് തിരിച്ചടിക്കുന്നു. 79-ാം മിനിറ്റിൽ ഈസ്റ്റ് ബംഗാൾ വിജയ ഗോൾ നേടുന്നു. 3-2 അത്യുഗ്രൻ ജയം. ഞങ്ങളുടെ കളിയും ഏകദേശം അങ്ങനെയൊക്കെ പോലെ തന്നെ അടിപൊളിയായിരുന്നു. അതെങ്ങനെ? ശ്രീനിധി ഡക്കാനാണ് ഫസ്റ്റ് ഗോൾ അടിച്ചത് 28-ാം മിനിറ്റിൽ. അത് കഴിഞ്ഞാണ് നിങ്ങളുടെ കമ്മിൻസ് അടിച്ചത് 39-ാം മിനിറ്റിൽ. അത് കഴിഞ്ഞാണ് നിങ്ങളുടെ സാദിഖ് അടിച്ചത് 71-ാം മിനിറ്റിൽ. അങ്ങനെയാണ് നിങ്ങൾ ജയിച്ചത്. എന്തായാലും ഞങ്ങൾ ജയിച്ചില്ലേ? ഇനി അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യം. അത് ജയിച്ചു. ഇന്നാരുടെ കളിയാ? ഇന്നല്ല സൂപ്പർ കിടിലൻ അടിപൊളി പൊളി ടീമിന്റെ കളിയാ. ഏയ്, ബംഗളൂരിന്റെ കളി ഇന്നല്ല. പിന്നെ ആരുടെ ഈ സൂപ്പർ ടീം? ബാംഗ്ലൂരല്ല, ഗോവയൊന്നല്ല. പിന്നെ ഏതാണ് ഈ അടിപൊളി ടീം? നീയൊക്കെ മനസ്സിലായിട്ടും അറിയാത്ത പോലെ അഭിനയിച്ചോ. ഞങ്ങൾ കപ്പടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴും ഇതേപോലെ തന്നെ അഭിനയിക്കണേ. ആദ്യം നീ ഇന്നത്തെ കളി ജയിക്ക്, എന്നിട്ട് ഡയലോഗ്. ജയിക്കണ്ടാ, ജയിക്കും. 2 മണിക്കല്ലേ കളി? അതെ, പിച്ച് വണ്ണിൽ ജയിക്കോ? ജയിക്കും. ഈ സൂപ്പർ കപ്പ് ഞങ്ങൾക്ക് ജയിച്ചിട്ട് വേണം AFCക്ക് യോഗ്യത നേടാൻ. അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടാ? ഉണ്ട്. അളിയാ, എന്താ കാര്യം ഇത്ര കോൺഫിഡൻസിന്റെ പുറകിൽ? എടാ, ടീം കിടിലം ഫോമിലല്ലേ? അവസാനം കളിച്ച 3 കളിയും ജയിച്ചു. ദിമിയും പെപ്രയും കിടിലം ഫോമില്, ഞങ്ങളുടെ ഡിഫൻസും കിടിലം ഫോമില്. ISL ഞങ്ങളിപ്പോ ടേബിൾ ടോപ്പ്. എല്ലാം സമ്മതിച്ചു. നിങ്ങൾക്ക് കപ്പുണ്ടോ? അതില്ല. സൂപ്പർ കപ്പ് കിട്ടിയ ടീമാ ഞങ്ങള്. അതെ, ഞങ്ങൾ ഗോവയ്ക്കും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ഒഡീഷയ്ക്കും കിട്ടിയിട്ടുണ്ട്. നാണുണ്ടോടാ ഒഡീഷയ്ക്ക് കപ്പ് കിട്ടിയെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി ഇട്ട് കരയാൻ? അളിയാ, ഞങ്ങൾക്ക് ഇപ്പൊ കപ്പില്ല, സമ്മതിച്ചു. പക്ഷെ ഈ ടീമില്, ഇപ്പൊ കളിക്കുന്ന ഈ ടീമില്, ഞങ്ങളുടെ കോച്ചില് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ വർഷത്തെ ISL കപ്പും ഈ സൂപ്പർ കപ്പും ഞങ്ങൾ നേടിയിരിക്കും. നീ വേണമെങ്കിൽ നോക്കി. പൊന്നളിയ ശരത്തെ, സൂപ്പർ കപ്പ് അടിക്കണമെങ്കിൽ മിനിമം ഇന്നത്തെ കളി നിങ്ങൾ ജയിക്കണം. അത് വേണമെന്ന് എനിക്കറിയാം. ആ, അപ്പൊ ഡയലോഗ് അടിച്ചിരിക്കാണ്ട് ആദ്യം പോയി ഷില്ലോങ് ലജോങ്സിനെ തോൽപ്പിക്കാൻ നോക്ക്. ഡയലോഗ് അടി പിന്നെ ആവാം, ആദ്യം പ്രവർത്തിച്ച് കാണിക്കും. ഓ, നിങ്ങളിപ്പോ സൂപ്പർ കപ്പ് കിട്ടിയവരൊന്നായ? അതെ, ഞങ്ങൾ സൂപ്പർ കപ്പ് കിട്ടിയ ടീംസ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ലേ. പക്ഷെ ഈ ജനുവരി കഴിയുന്നതോടെ ഞാനും അതിൽ അംഗമാവും. ഇന്നത്തെ രണ്ടാമത്തെ കളി നിങ്ങളുടെ ഗ്രൂപ്പിലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ജംഷഡ്പൂരുമായിട്ട് 7:30-ക്കാ. അതായിരിക്കും ജംഷഡ്പൂരിനെക്കാളും ചാൻസ് ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് തന്നെയാണെന്നാണ് എന്റെ ഒരു നോർത്ത് ഈസ്റ്റ് ജയിക്കാനുള്ള ചാൻസ്. എന്തായാലും ഇന്നത്തെ കളി കേരള ബ്ലാസ്റ്റേഴ്സ് ഷില്ലോങ് ലജോങ്സിനോട് തോറ്റിട്ട് വേണം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ. എടാ മണ്ട, നീ മാൻഡ്രേക്കല്ല, നീ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ജയിക്കില്ലേ? അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ നടക്കാറില്ല, അപ്പൊ കുഴപ്പമില്ലല്ലോ. തിരിച്ചു പറയാണ്ട് മണ്ടത്തരം കാണിച്ചില്ലടാ മരമണ്ട. ഇനി തിരുമണ്ട തിരുമണ്ടേ. ഓക്കെ, അപ്പോ ഇന്നത്തെ കളി കഴിഞ്ഞ് കാണാം. Just wait and see for the Manjappada magic.